pakistan പ്രതിരോധത്തിലാണ് എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നും നാളെയും ഒരു മിസൈൽ പരീക്ഷണം നടത്താൻ pakistan തയ്യാറെടുക്കുന്നു. karachi തീരത്തായിരിക്കും ഈ പരീക്ഷണം ഉണ്ടാവുക എന്ന് pakistan ഇതിനോടകം തന്നെ വിജ്ഞാപനം പുറപ്പെടുവിച്ചതായിട്ടാണ് നിലവിൽ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരിക്കുന്ന വിവരം. കൂടുതൽ ഈ നാവികസേനാ വിന്യാസം അറബിക്കടലിൽ ഉണ്ടായിരിക്കുന്നു. ഇന്ന് പുലർച്ചെ മൂന്ന് മണി മുതൽ നാളെ വൈകിട്ട് അഞ്ച് മണി വരെ ഇത്തരത്തിൽ പരീക്ഷണം നടത്താനുള്ളൊരു വിജ്ഞാപനമുണ്ട്. മാത്രമല്ല, കൂടുതൽ ഈ കപ്പലുകളെ നിലവിൽ karachi തീരത്ത് ഈ കടലിനോട് അറബിക്കടലിലേക്ക് കൂടുതൽ വിന്യാസം ഉണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. സ്ഥിതിഗതികൾ കേന്ദ്രം നിരീക്ഷിച്ചു വരികയാണ് എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നുണ്ട്. അതായത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന pakistan കടുത്ത പ്രതിരോധത്തിലാണ്. ഇന്ത്യ വലിയ നടപടികൾക്ക് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ നയതന്ത്ര തലത്തിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടുതൽ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട് pakistan. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, അതായത് ഇന്നും നാളെയും karachi തീരത്ത് ഇത്തരത്തിൽ മിസൈൽ പരീക്ഷണം നടത്താൻ വേണ്ടി pakistan ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്, ഇന്ന് pakistan ഇൽ ചേരുന്ന സുരക്ഷാ സമിതി യോഗം, അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്താൻ പ്രധാനമന്ത്രിയാണ് ഷെഹബാസ് ഷെരീഫാണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത്. നാവികസേന, വ്യോമസേന, അതുപോലെ തന്നെ കരസേന മേധാവികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി എന്തായാലും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യക്ക് മറുപടി നൽകുന്ന ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കുമെന്നും ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ട് ആറ് മണിക്കാണ് ഇവിടെ സർവകക്ഷി യോഗം ചേരാൻ പോകുന്നത്. മന്ത്രിസഭാ തീരുമാനങ്ങൾ സർക്കാർ പ്രതിപക്ഷ പാർട്ടികളുമായിട്ട് സംസാരിക്കും. മാത്രമല്ല, ഈ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി pakistan എതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് വേണ്ടി പോകാനുള്ള തീരുമാനമാണ് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളും ശക്തമായി തിരിച്ചടിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കോൺഗ്രസ് ഒരു സർവ സി ഡബ്ല്യു സി ഒരു വർക്കിംഗ് കമ്മിറ്റി യോഗം കൂടി ചേരുന്നുണ്ട്. രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നിന്ന് പങ്ക് മടങ്ങി വന്ന ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഈ സി ഡബ്ല്യു സിയിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ വൈകിട്ട് സർവകക്ഷി യോഗത്തിൽ കേന്ദ്ര സർക്കാരിനെയും കോൺഗ്രസ് അറിയിക്കുമെന്നാണ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മുന്നോട്ടും വലിയ തിരിച്ചടികൾക്ക് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നുണ്ട്. അത് നയതന്ത്ര തലത്തിൽ മാത്രമായിരിക്കില്ല, സൈനിക നടപടികളും ഉണ്ടാവും. പ്രതിരോധ തലത്തിലും pakistan എ കൂടുതൽ ഒറ്റപ്പെടുത്താൻ, പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലേക്ക് ഇന്ത്യ കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്.